നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നടി ഉഷയുടെ വിവാദ പരാമർശങ്ങളും അതിനുശേഷം അത് ആ ഒരു വിഷയവുമായി ബേസ് ചെയ്ത് Mammootty യെ കളിയാക്കിക്കൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമെല്ലാം തന്നെ നിങ്ങളിപ്പോൾ ക്ലിയറായിട്ട് കാണുന്നുണ്ടാവും. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റിയിലുള്ള ഒരു പ്രസംഗം ഒരു സ്റ്റേജിൽ ഇവർ നടത്തുന്നത് കാണാനിടയായി. ആ ഒരു പ്രസംഗവുമായി ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക, ചെറിയ വീഡിയോ ആണ്. അതിനുശേഷം ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക. ആ ഒരു സംഭവത്തിൽ അല്ലെങ്കിൽ ആ ഒരു പ്രസംഗത്തിൽ Mammootty എന്നുള്ളൊരു പേര് പോലും ഇവർ പറയുന്നതായിട്ട് കേട്ടില്ല. അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് നടക്കുന്ന 1990-കളിലാണ്. ആ ഒരു സംഭവം നടക്കുന്ന ഒരു ഗൾഫ് ഷോയുടെ ഭാഗമായിട്ട് അവർ ഖത്തറിലോ മറ്റോ പോയിരിക്കുന്ന സമയത്താണ് എന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു സംഭവം നടന്ന അപ്പോൾ തന്നെ ആ ഒരു വിഷയവുമായി ബേസ് ചെയ്ത് mohanlal അവരുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചുവെന്നും, കാരണം ആ ഒരു യാത്രയുടെ ഏറ്റവും ക്യാപ്റ്റൻ എന്ന് പറയുന്നത് mohanlal ആയിരുന്നു. അദ്ദേഹം അവരുടെ അടുത്ത് നിന്ന് കാര്യങ്ങൾ അന്വേഷിച്ചുവെന്നും അതിനുശേഷം സംഭവം മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾ ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു എന്നും കൂടി ഉഷ ഈ ഒരു വിഷയത്തിൽ പറയുന്നുണ്ട്. അതിവിടെ എടുത്ത് പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. സംഭവം അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. ആ ഒരു ഷോയുടെ ഭാഗമായി അവർ ഖത്തറിൽ ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ ഷോ കഴിഞ്ഞ് യാത്ര ചെയ്യുന്നതിന് തിരിച്ചു പോരുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ലഗേജുകളും എടുത്ത് ലിഫ്റ്റിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ നായകൻ, സൂപ്പർ താരം എന്നാണ് അവർ പറഞ്ഞു പോയത്, ഈ നായകൻ ഈ ലിഫ്റ്റിലുണ്ട് എന്നുള്ള കാര്യം അവർ പറയുകയുണ്ടായി. ആ ലിഫ്റ്റിൽ അവർ കയറി അവിടെ വച്ചിട്ട് തന്നെ, ആ ലിഫ്റ്റിൽ വച്ചിട്ട് തന്നെ ഇയാൾ ഈ ഉഷയോട് അപമര്യാദയായി പെരുമാറിയെന്നും അപ്പോൾ തന്നെ ഉഷ അവരുടെ മുഖത്തിന് അടിക്കുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. ആ അടി കഴിഞ്ഞ അപ്പോൾ തന്നെ അടുത്ത ഫ്ലോറിൽ വന്ന് ലിഫ്റ്റ് നിൽക്കുന്നു, അവിടേക്ക് സുകുമാരി ചേച്ചി കയറുന്നു എന്നും അവർ പറയുന്നുണ്ട്. സംഭവം എന്തോ പന്തികേട് ഉണ്ടെന്ന് ചോദിച്ച സുകുമാരിയോടും അവർ കാര്യം പറഞ്ഞു. സുകുമാരി അത് mohanlal ഇൻ്റെ അടുത്ത് വന്ന് പറയുന്നു. mohanlal ഉം സുകുമാരിയും തന്നെ ആശ്വസിപ്പിച്ചു എന്നും പറയുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി അവർ എടുത്തു പറയുന്നത് ആ നടൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് Mammootty യാണെന്ന് കരുതരുത്.